ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു വ്യത്യസ്തമായ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. ചില ചോദ്യങ്ങൾ ചിലരുടെ മനസ്സുകളിൽ കിടന്നങ്ങനെ നുരഞ്ഞു പോകുന്നു. അത് അപകടമാണ്. ആ കുരുക്കളെ പഴുക്കാൻ വിടണം, അത് പൊട്ടുകയും വേണം. അതല്ലാതെ മനസ്സിലാണത് വെച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ അത് കൂടുതൽ കൂടുതൽ ക്രിട്ടിക്കൽ കണ്ടീഷനിലേക്ക് പോകും. കുറേയായി ഇക്കാടെ മനസ്സിലെ ചില ചോദ്യങ്ങള്, ചില സംശയങ്ങള് കിടന്നങ്ങനെ പുകയുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ചില വിഷയങ്ങള് സ്വന്തമായിട്ട് വീഡിയോയിൽ പറയണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അതിനേക്കാൾ നല്ലത് ഇക്ക ചോദിച്ചോ, ഏത് ചോദ്യത്തിനാണ് നിങ്ങൾക്ക് മറുപടി വേണ്ടത്, ഏത് സംശയമാണ് നിങ്ങളെ ആകുലപ്പെടുത്തുന്നത്, ശരി ചോദിച്ചോ, ഞാനതിന് മറുപടി പറയാം. അതല്ലാതെ ഞാൻ ഏകപക്ഷീയമായിട്ട് ചെയ്താലും ഇക്ക ഏകപക്ഷീയമായിട്ട് വീഡിയോ ചെയ്താലും അതിന് ഉത്തരമാകത്തില്ലല്ലോ. നമുക്ക് രണ്ട് ഭാഗവും കേൾക്കണം, എന്നാൽ മാത്രമേ നമുക്ക് മറുപടി പറയാൻ പറ്റൂ. യുക്തിവാദികള് എന്തോ യുക്തിരഹിത ജീവിതം നയിക്കുന്നവരാണെന്നോ, ഭൗതിക ജീവിതത്തിൽ ആകൃഷ്ടരായി അങ്ങനെ അഭിരമിച്ചു ജീവിക്കുന്നവരാണെന്നോ, മതം വിടുന്നത് തന്നെ ആ രൂപത്തിൽ അധാർമികമായ ജീവിതം നയിക്കാനാണെന്ന് മുമ്പ് അലിയാർ കാസിമിയൊക്കെ പറഞ്ഞിരുന്നു. അതുപോലെ ഇപ്പോഴും ആളുകൾ പറയുന്നുണ്ട്. ശരി, നിൽക്കട്ടെ. അങ്ങനെ ഏതൊരാൾക്കും ഏതൊരാളെ സംബന്ധിച്ചും വിമർശനങ്ങൾ പറയാം, വിമർശിക്കാം, തന്റെ നിലപാടുകളും അഭിപ്രായങ്ങളും പറയാം, ഒരു കുഴപ്പമില്ല. യുക്തിവാദികളെ സംബന്ധിച്ചിടത്തോളം അതൊരു വിഷയമേ അല്ല. കാരണം ആ ചോദ്യങ്ങൾക്ക് ഇവിടെ ഉത്തരമുണ്ട്. ചേകനൂർ മൗലവി പറഞ്ഞതുപോലെ എവിടെയാണോ നിങ്ങൾക്ക് കൂടുതൽ സംശയം തോന്നുന്നത് അവിടെ തന്നെ കുഴിക്കുക, അവിടെ അതിനുള്ള ഉത്തരവും ഉണ്ടാവും. അപ്പോ യുക്തിവാദികൾ എന്തിനാണ് മതം വിടുന്നത്? ഒരുപാട് സംശയങ്ങളുണ്ട്. ശരി, ചോദിക്കട്ടെ, നമുക്ക് പറയാം.
എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ, യുക്തിവാദികൾ വളരെ മോശപ്പെട്ട രീതിയിൽ ജീവിക്കുന്ന ആളുകളാണ്. പുരുഷന്മാരെ കുറിച്ചിട്ടല്ലല്ലോ കൂടുതലും സമൂഹം കാണുക, സ്ത്രീകളെയാണ് കൂടുതൽ നോട്ടിടുക. കാരണം ഇവർ ഒറ്റപ്പെട്ട ലൈഫാണ്. കുടുംബത്തിൽ മുസ്ലിം സമുദായത്തിൽ ജീവിച്ച് വളർന്ന ഒരു പെൺകുട്ടിയാണെങ്കിലും ആ പെൺകുട്ടി ആ സമുദായത്തിൽ നിന്ന് പോകണം എന്നുള്ള രീതിയിൽ ഭയങ്കര കാട്ടിക്കൂട്ടലാണ് ഉണ്ടാവുക. കാരണം എന്നെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, എന്നെ ഭയങ്കരമായിട്ട് ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് ഫ്രീഡം ഇല്ല, അതില്ല ഇതില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കാരണങ്ങൾ കണ്ടെത്തിയിട്ടാണ് ചില ആളുകൾ ഭർത്താക്കന്മാരെ അണ്ടറിൽ നിന്നും പുറത്തു പോകുന്നത്. അങ്ങനെ തന്നെ ഇവരൊക്കെ ഏത് രീതിയിലാണ് ജീവിക്കുന്നത് എന്നൊന്നും നമ്മളതിന്റെ പിന്നിൽ പോയിട്ട് ചൂഴ്ന്നു നോക്കിയിട്ടൊന്നുമില്ല. പക്ഷെ പലരും പല രീതിയിലാണ് ജീവിക്കുന്നത്. ഇപ്പോ ഒരു വർഷം അല്ലെങ്കിൽ 2 വർഷമായി കാണും, പട്ടാമ്പിയിൽ ഒരു കുട്ടി ഒരു മുസ്ലിം റിജിഡായിട്ട് ഉള്ള ഒരു ഇതിൽ നിന്നാണ് ഒരു കോള് വരുന്നത്, വേറൊരാൾക്കാണ് കോള് വരുന്നത്. അപ്പൊ ആ സമയത്ത് ഞാൻ ഉണ്ടായിരുന്നു അവിടെ. അപ്പൊ അയാള് എവിടെയാണ് സ്ഥലം എന്താണെന്നൊക്കെ ചോദിക്കുകയും പിന്നീട് ഞങ്ങൾ അവിടെ പോയി. അപ്പൊ ഈ കുട്ടി സ്റ്റേഷനിലേക്ക് വന്നു. എന്നിട്ട് ഞാൻ എന്റേതായിട്ടുള്ള ഒരു ശൈലി വെച്ച് ഞാൻ ഈ കുട്ടിയോട് ചോദിച്ചപ്പോ എന്നെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, എന്റെ ആങ്ങളമാർ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്നു, എന്നെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു, എന്റെ ഉപ്പ എന്നെ അടിച്ചു കൊല്ലും, അങ്ങനെ ഇതൊക്കെ പറഞ്ഞ് ഇവരെ ആ സ്റ്റേഷനിൽ വെച്ച് അവരാ മാതാപിതാക്കളെ മുന്നിൽ നിന്ന് വേർപ്പെടുത്തുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും അവിടെ ഈ യുക്തിവാദികളായിട്ടുള്ള ആളുകൾ അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. പിന്നീട് ഇവര് യുക്തിവാദത്തിന്റെ പേരും പറഞ്ഞ് പല സ്റ്റേറ്റ് പ്രോഗ്രാമിന്റെയും പിന്നിൽ പോകൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല, എല്ലാത്തിനും തെളിവുണ്ട്. ഇപ്പോ ഞാനിപ്പോ കഴിഞ്ഞിടല്ല ചോദിച്ചത്, ആ കുട്ടി ഇപ്പോഴും യുക്തിവാദിയാണോ? അപ്പോ എനിക്ക് കിട്ടിയ ഒരു മറുപടി, അവരെ കുറിച്ച് യാതൊരു വിവരവുമില്ല. പിന്നീട് ഞാൻ അറിയുന്നത് ആ കുട്ടി ആ കുടുംബത്തിൽ തന്നെ ചെന്ന് ചേർന്ന് അവര് മാന്യമായ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഒരു സമയം ഈ ആങ്ങളമാര് കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു, ബാപ്പ അടിച്ചു കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു, എന്റെ സ്വാതന്ത്ര്യത്തെ നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ എനിക്ക് ഫ്രീഡം ഇല്ല, അതില്ല, ഇതില്ല എന്നൊക്കെ പറഞ്ഞ ഈ കുട്ടി ഇപ്പൊ എവിടെ പോയി ആ വാക്കൊക്കെ? അന്ന് ആ കുടുംബത്തിന് ഏറ്റ ആ ക്ഷതം ഇനി ഒരു സമയത്തിൽ എപ്പോഴായാലും ഈ കേട്ടതും കേൾക്കാത്തതുമായിട്ടുള്ള ജനങ്ങളുടെ ആ ഒരു മനസ്സിൽ നിന്ന് അത് പോകുമോ? ഒരിക്കലും പോകില്ല. പിന്നെ യുക്തിവാദി എന്ന് പറയുന്ന ഈ സ്ത്രീകൾ പല മോശമായ ലൈഫിലേക്കാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ചും എനിക്ക് യാതൊരുവിധ താല്പര്യവുമില്ല. കാരണം അവരെ പിന്നിൽ പോകാൻ നമ്മളാളല്ല. കാരണം അവർക്ക് എന്താണ് അവർ ചിന്തിച്ചു കൂട്ടുന്നത് അതിനനുസരിച്ച് അവർ പോകും. ഒരു നാൾ അവർ പിടിക്കപ്പെടും. അപ്പോഴാണ് സമൂഹം ഇവരെ വിധി എഴുതുക. പിന്നീട് ഡീറ്റെയിൽ മൊത്തത്തിൽ വരും, ആരൊക്കെ എന്തൊക്കെ എങ്ങനെയൊക്കെ എന്നുള്ളത്. ഇപ്പോ പുതിയൊരു ന്യൂസ് ഞാൻ കണ്ടു,
അതവിടെ നിൽക്കട്ടെ, ചോദിക്കട്ടെ, യുക്തിവാദികള് മാത്രമാണോ ആ രൂപത്തില് ജീവിതം നയിക്കുന്നത്? വിശ്വാസികളിലില്ലേ?
വിശ്വാസികളിലുണ്ട്.
ഉണ്ട്.
പക്ഷെ ഈ വിശ്വാസികളിലുണ്ട് എന്ന് പറയുന്നതിൽ വിശ്വാസികളിൽ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ യുക്തിവാദികളാണല്ലോ കൂടുതലും ജനങ്ങള് നോട്ടമിടുന്നത്. കാരണം അവർ മതത്തിൽ നിന്ന് പുറത്താണ്, അവരെന്തിനും ഓക്കെയാണെന്നുള്ള ആ ഒരു ചിന്താഗതി ഉണ്ട് മനസ്സിൽ എല്ലാവരെ ആളുകളെ ഉണ്ട്.
അല്ല അല്ല, സ്വാഭാവികം സ്വാഭാവികം. മുമ്പൊരിക്കല് പട്ടാമ്പിയിൽ ഒരു പെൺകുട്ടി എന്നെ മതരഹിത ജീവിതം നയിക്കാൻ എന്റെ വീട്ടുകാർ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് 4-5 ആങ്ങളമാരുണ്ട്, പള്ളി മഹല്ല് സെക്രട്ടറിയാണ് വാപ്പ, ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, എന്നെ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു, എനിക്ക് ഇവരാൽ വധഭീഷണിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊക്കെ ഇടപെട്ടിരുന്നു.
പിന്നീട് ആ പെൺകുട്ടിയെ ഒരു വേദിയിലും കണ്ടില്ല. അപ്പൊ അന്ന് മാധ്യമങ്ങളുടെ മുമ്പിലും പോലീസ് സ്റ്റേഷനിലുമൊക്കെ തള്ളിപ്പറഞ്ഞ ആ മാതാപിതാക്കൾ തന്നെയാണ് ഇപ്പോഴും ആ പെൺകുട്ടിക്ക് കാവലായിട്ടുള്ളത്. ഒരു പക്ഷേ യുക്തിവാദികൾ അധാർമികമായി ജീവിക്കുന്നു എന്ന് ഇവർക്ക് പറയാം, പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഒരു പക്ഷേ അതുപോലെ ആ രൂപത്തിലൊക്കെ ജീവിക്കുന്ന ആളുകൾ ഉണ്ടാകും. പക്ഷെ എല്ലാവരും അങ്ങനെയാണ് എന്ന് പറയാൻ പറ്റില്ല.
അതാരും പറയുന്നില്ലല്ലോ, അതാരും പറയുന്നില്ല അങ്ങനെ.
അതാണ് ഞാൻ പറയുന്നത്. വിശ്വാസികളിലുമുണ്ട് നല്ലൊരു വിഭാഗം ആളുകൾ, അവർ നന്നായി ജീവിക്കുന്നവരാണ്. എന്നാൽ വളരെ
പക്ഷെ അവരെ സമൂഹം പറയില്ല. കാരണം ഇപ്പോ കൂട്ടത്തിൽ നിന്നും ഒരു ആട്ടിൻകുട്ടി പുറത്തു പോകുമ്പോ ആ ആട്ടിൻകുട്ടിയാണ് എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം അതിനെ ചെന്നായി പിടിക്കുക എന്നുള്ള ആ ഒരു ഇതിൽ അങ്ങനെയാണ് അതിന്റെ ഒരു കാഴ്ചപ്പാട്. പിന്നെ ഇപ്പൊ ഞാനൊരു ന്യൂസ് കണ്ടത് ഒരു സോഷ്യൽ മീഡിയയിൽ ആദ്യ സമയങ്ങളിൽ 2 വർഷം മുമ്പൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ അതിനെ. പിന്നീട് ഞാൻ കണ്ടിട്ടില്ല. കാരണം കണ്ടിട്ടില്ല എന്ന് പറയാൻ കാരണം ജാമിത ടീച്ചറെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ വാങ്ങിച്ചു. പിന്നെ ആ പെൺകുട്ടിയെ നമ്മ നാടൻ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ തിരിട്ട് നോക്കിയാൽ പോലും കാണാതെ ഒരിക്കൽ ചെലവിന്റെ കാര്യം പറഞ്ഞ് 3500 രൂപ മേടിച്ചു. അതിനുശേഷം റൂമിന് വാടക കൊടുക്കാനില്ല, ഞാൻ എന്തായാലും ഒരു 10-15 ദിവസത്തിനുള്ളിൽ ഞാൻ തിരിച്ചു തരാം, എനിക്ക് ശമ്പളം കിട്ടിയാൽ തിരിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഒരു 7000 രൂപ വാങ്ങിച്ചു. ആ 7000 രൂപ എൻ്റെ കയ്യിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പൊ ഞാൻ ഇതെല്ലാം കൂട്ടി വായിച്ച് നോക്കുമ്പോൾ ഞാനിപ്പോ കാലത്ത് ഇങ്ങനെ ഇരുന്നപ്പോ ഞാൻ ചോദിച്ചു, ആ പൈസ കിട്ടിയെന്ന് ചോദിച്ചു. അപ്പോ എന്നോട് പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു ന്യൂസ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇവരെ ഈ ഹന്ന എന്ന് പറയുന്ന ഞാൻ അത്ര പരിചയമൊന്നുമില്ല. കാരണം സിനിമ ആ ഇതിൽ നിന്നിട്ടൊക്കെ കാണുന്നതിൽ നിന്ന് ഒരുപാട് വർഷങ്ങളായിട്ട് ഞാൻ പിന്നാക്കാണ്. മുൻകാലങ്ങളിലുള്ള നടീനടന്മാരൊക്കെ എനിക്കറിയാം. പിന്നെ അപൂർവം ആളുകളെ കാണുന്നുണ്ടെങ്കിലും അത്ര പേരൊന്നും എനിക്ക് അത്ര അറിയില്ല. അപ്പൊ ഒരു ഹന്ന എന്ന് പറയുന്ന ഒരു സിനിമാ നടിയുടെ കൂടെ വന്ന് ഈ അവതാരിക അവരെ ഇന്റർവ്യൂ ചെയ്തു എന്നാണ്. അപ്പോ അഷ്കർ എന്ന് പറയുന്ന ആ പയ്യനുണ്ട് എന്ന് പറഞ്ഞു, മമ്മൂട്ടിയുടെ പെങ്ങളെ മോനാണെന്നൊരു ഡൗട്ടുണ്ട്. അപ്പൊ ഇവര് ഈ അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ചപ്പോ അവർക്ക് അതിന് മറുപടി പറയേണ്ട ഒരു ആവശ്യവും അവിടെ വന്നില്ല. അവര് മാന്യമായി ഇറങ്ങിപ്പോയി. കാരണം ഈ സ്ത്രീ മറ്റൊരാളോട് ചോദിച്ചിട്ട് ആ ആള് പറഞ്ഞു കൊടുക്കുകയാണ്, ഇങ്ങനെ ഹന്നയാണ് നിന്നെ ഇങ്ങനെ മോശമാക്കി സംസാരിച്ചത്, അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞതെന്നുള്ള രീതിയിൽ. അപ്പോ ഈ ഹന്നനെ തന്നെ ഇവൾ സെലക്ട് ചെയ്തിട്ട് എന്ത് ചെയ്തു, അവർ ഇന്റർവ്യൂ ചെയ്തു. ഈ വളരെ മാന്യനായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ മമ്മൂട്ടിയുടെ പെങ്ങളെ മോന് അഷ്കർ എന്ന് പറയുന്ന ആ പയ്യൻ എന്ന് തോന്നുന്നു. അയാള് മാന്യൻ തന്നെയാണ്. അപ്പൊ അവരെ മുന്നിൽ വെച്ചിട്ട് ഇവര് ആ ഒരു ഹീറോയിസം കാണിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? എന്നിട്ട് എന്നെ വേശ്യ എന്ന് വിളിച്ചു ഹന്ന പറഞ്ഞു വേറൊരാളോട് എന്നുള്ള രീതിയിലാണ് ന്യൂസിൽ കണ്ടത്. ഇതൊക്കെ വൈറലാകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം അവരെ കരിയറിനെ നശിപ്പിക്കാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയിട്ടുള്ള ഒരു കപട സന്യാസിയുടെ വേഷമാണ് ഈ ഷാലു എന്ന് പറയുന്ന പെൺകുട്ടി അവിടെ കാണിച്ചത് എന്നാണ് എനിക്ക് ആ ന്യൂസിൽ നിന്ന് മനസ്സിലായത്. എന്തിനു വേണ്ടിയിട്ടാ? ഇവര് പൈസക്ക് വേണ്ടിയിട്ടുള്ള കളികളാണെന്നാണ് ഞാൻ കൂടുതൽ മനസ്സിലാക്കിയത്. ഇവര് മുസ്ലിം സമുദായത്തിൽ നിന്ന് പുറത്തു പോയി, എന്നിട്ട് പിന്നീട് ഇവര് എന്തൊക്കെയാന്ന് പറഞ്ഞ് എനിക്ക് ഓർമ്മയിൽ അത്ര വ്യക്തമൊന്നുമില്ല. പിന്നീട് അവർ വീണ്ടും അവരെ ഉമ്മായുമായിട്ട് പോയി ചേർന്നു എന്നൊക്കെയാണ്. ഇവര് ഇപ്പോ ഏത് വിഭാഗത്തിലാണ് എങ്ങനെയാണ് സഞ്ചരിക്കുന്നത് ഇതൊന്നും അറിയില്ല. ഇവരെല്ലാവരും പറയുന്നത് യുക്തിവാദികൾ ഒറ്റക്കെട്ടാണ്. ഞാൻ കണ്ടതിൽ ഈ യുക്തിവാദികൾ എന്ന് പറയുന്നത് പല രീതിയിലാണ് ഇവരെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അവിടെ നിൽക്കട്ടെ. അതിപ്പോ മതവും അങ്ങനെ തന്നെയാണല്ലോ, മനുഷ്യൻ അങ്ങനെ തന്നെയാണ്. അഭിപ്രായ വ്യത്യാസങ്ങള് സർവ്വസാധാരണമാണ്.
ആണ് മതത്തിനെ കുറിച്ച്. ഓക്കെ, മതത്തിനെ കുറിച്ച് നിങ്ങൾ ആഞ്ഞടിക്കുന്നുണ്ട്.
അല്ല, അതവിടെ നിൽക്കട്ടെ. ഈ പറയുന്ന വിഷയത്തെ സംബന്ധിച്ച് ഞാൻ പറയാം. ഇപ്പോ ശാലു എന്ന് പറയുന്ന പെൺകുട്ടിയെ ഞാൻ വാട്സാപ്പിലാണ് പരിചയപ്പെടുന്നത്. ആ പെൺകുട്ടിയുടെ വീഡിയോകൾ യൂട്യൂബിൽ പ്രത്യക്ഷപ്പെട്ടു. അപ്പൊ അത്യാവശ്യം സംസാരിക്കാൻ കഴിയുമെന്ന് തോന്നി ആ കുട്ടിയെ പ്രൊമോട്ട് ചെയ്തു. അപ്പൊ അത്യാവശ്യം അതിന് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആയപ്പോഴേക്ക് അതിന്റെ വീഡിയോസൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ നിന്നും റിമൂവ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ പരിചയങ്ങളായി. നിരന്തരം മെസ്സേജുകൾ അയക്കും, അങ്ങനെ വിളിക്കും. ആ സമയത്താണ് വേറൊരു സ്ത്രീയെ സഹായിച്ചതിന്റെ പേരിൽ ഒരുപാട് ആരോപണങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയവും കൂടിയാണ്. അപ്പൊ എന്നോട് വാടക കൊടുക്കാൻ ഒരു രക്ഷയുമില്ല, വീട്ടിൽ നിന്ന് പുറത്താക്കി, വീട്ടിൽ നിന്ന് പുറത്തായി ആയതോ ആക്കിയതോ. അപ്പൊ ആ സമയത്ത് ഈ കുട്ടി ഒരുപാട് വിഷയങ്ങൾ സംസാരിച്ചിരുന്നു. അപ്പോഴാണ് എസൻസിന്റെ ഒരു വേദിയിൽ ഞാൻ തന്നെയാണ് പരിചയപ്പെടുത്തുന്നത് എസൻസിനും ഈ പെൺകുട്ടിയെ. ആ വേദിയിൽ പ്രസംഗിക്കാൻ പോകുമ്പോഴേക്ക് ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു, വീട്ടുകാരെ കുറിച്ചിട്ടൊന്നും പറയണ്ട. കാരണം വീട്ടുകാരെ എന്ന് പറയുമ്പോൾ അത് സ്ഥായിയല്ല, ആ വൈകാരികതകൾ ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ വീട്ടുകാരെ തമ്മിലുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ മാറാം, സ്വാഭാവികമല്ലേ.
ഓക്കെ,
ഇമോഷൻസ് അതൊക്കെ അങ്ങ് മാറും. ഇപ്പോ വൈരാഗ്യം നമ്മളോട് എല്ലാ കാലവും നമ്മുടെ കുടുംബക്കാർ വൈരാഗ്യത്തിലിരിക്കുമോ? ഇല്ല.
ഇല്ല,
ഇന്നല്ലെങ്കിൽ നാളെ അത് മാറും. അപ്പൊ ഞാനത് പറഞ്ഞിരുന്നു. ഇതുപോലെ മുമ്പൊരു യൂട്യൂബർ യൂട്യൂബിനെ സംബന്ധിച്ച് എന്തോ ചോദിച്ചപ്പോഴത്തേക്കിന് ഞാൻ അവരോട് പറഞ്ഞു, നമ്മുടെ മതമാകുമ്പോൾ നമുക്ക് വിമർശിക്കാം, നമ്മുടെ കുടുംബത്തിലുള്ളവരെ നമുക്ക് പറയാമല്ലോ പുറത്തുള്ളവർ പറയുന്നതിനെക്കാട്ടി. അത് അവരെന്ത് ചെയ്തു, അവരതിനേക്കാൾ കൂടുതലായിട്ട് രൂക്ഷമായിട്ട് ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ മനസ്സിലാക്കിയത്
എന്നൊക്കെ ഞാൻ പറയട്ടെ, ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ എടുത്ത് മാറ്റി ഞാൻ അങ്ങോട്ട് പറഞ്ഞത് മാത്രം എടുത്ത ഒരു വീഡിയോ ചെയ്തു.
അതങ്ങനെ തന്നെ ചെയ്യും തീർച്ചയായിട്ടും.
എന്നിട്ട് അതായത് ഞാനും നിങ്ങളും തമ്മിലുള്ള ഒരു പേഴ്സണൽ ടോക്ക് അതെടുത്ത് യൂട്യൂബിൽ ഇടുക, അങ്ങനെ ഒരു പൈസ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജെന്യൂനിറ്റിയും നിങ്ങളുടെ സ്വഭാവവും എങ്ങനെയുണ്ടാവും?
അതെ,
അപ്പൊ അങ്ങനെയുള്ള ഒരു സ്ത്രീ, അങ്ങനെ ആ വിവാദം കത്തി നിൽക്കുന്ന സമയത്താണ് ഈ പെൺകുട്ടി എന്നോട് കുറച്ച് പൈസ വാങ്ങുന്നത്. അങ്ങനെ പിന്നീട് രണ്ടാമതും വാടക കൊടുക്കാൻ ഒരു രക്ഷയുമില്ല, കുറച്ച് സിനിമയും സീരിയലും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ എൻഗേജ്ഡ് ആയി നിൽക്കുകയാണ്. എനിക്ക് വർക്കൊന്നും കിട്ടുന്നില്ല, എല്ലാം ഏറ്റിരുന്നത് മുസ്ലിങ്ങളാണ്. അപ്പോൾ ഇസ്ലാമിനെ വിമർശിച്ച് രംഗത്ത് വരിക കൂടി ചെയ്തപ്പോഴേക്ക് ആ വർക്കുകളൊക്കെ ക്യാൻസൽ ആയി പോയി.
അല്ല, അപ്പോ ആ ഓക്കെ.
ഞാൻ പറയട്ടെ, വിഷയം പറയട്ടെ. അപ്പൊ ക്യാൻസൽ ആയി പോയി എന്ന് പറഞ്ഞു. വീണ്ടും ഒരു 7,000 രൂപയും കൂടി കൊടുക്കുന്നു. അങ്ങനെയാണ് 10,500 രൂപ ഈ പെൺകുട്ടിയെ ഞാൻ സഹായിക്കുന്നത്. എന്നോട് ഒരു ജനുവരിയിൽ തരാമെന്ന് പറഞ്ഞിട്ട് ഒരു സെപ്റ്റംബറിലാണ് ഈ പൈസ വാങ്ങിക്കുന്നത്. സെപ്റ്റംബറിലാണെന്ന് തോന്നുന്നു. ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരിയായി ഞാൻ ചോദിച്ചു, തന്നില്ല. പിന്നീട് അടുത്ത ജനുവരിയായി, അപ്പോഴും ചോദിച്ചു, തന്നില്ല. അടുത്ത ജനുവരി ആയപ്പോഴേക്ക് ഈ പെൺകുട്ടി എന്നെ ബ്ലോക്ക് ചെയ്തു. എന്നിട്ട് ഈ പെൺകുട്ടി ഫോൺ നമ്പർ മാറ്റി. ആ മാറ്റിയ നമ്പര് എനിക്ക് കിട്ടി. ഞാനൊന്ന് വിളിച്ചപ്പോൾ ഈ പെൺകുട്ടി എടുത്തില്ല. ഞാൻ ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ ഈ പെൺകുട്ടിയെ വിളിച്ചപ്പോൾ എടുത്തില്ല. അപ്പൊ അതൊക്കെ നമ്മുടെ സ്വഭാവത്തെ ബാധിക്കുന്ന വിഷയം തന്നെയാണ്. പ്രത്യേകിച്ച് സാമ്പത്തിക ഇടപാടുകളാണ്. ഇപ്പോ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞാനൊരു പൈസ വാങ്ങി, ഞാനത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും എന്റെ തൊണ്ടയ്ക്കത് കടിക്കും. തീർച്ചയായിട്ടും ഞാനത് തിരിച്ചു തരാൻ ബാധ്യസ്ഥയാണ്.
പക്ഷെ വേറെ കാര്യമുണ്ട്, അങ്ങനെ തൊണ്ടയ്ക്ക് കടിക്കുന്നത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതൊരു വിശ്വാസമായിട്ടാണ് മാറുന്നത്. കാരണം പറ്റിക്കുന്നവര് വേറെ രീതിയിലാണ് ചെയ്യുക.
അതല്ല ഞാൻ പറയട്ടെ, നിങ്ങൾ ചോദിച്ച വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ അനുവദിക്കുക ആദ്യം.
പറയും.
അതായത് ഈ പെൺകുട്ടി എന്നെ ഇങ്ങനെ പിന്നെ എന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി തിരിച്ച് ഈ പെൺകുട്ടി തരുന്നില്ല, പൈസ തരാൻ തീരുമാനിച്ചിട്ടില്ല, അതാണ് സത്യം.
ഓക്കെ,
അപ്പൊ ഇങ്ങനെ വരുമ്പോ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ സത്യസന്ധതയുള്ള ആളാണെങ്കിൽ ആദ്യം നമ്മൾ ഇടപെട്ട ആളുകളുമായിട്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ കൃത്യതയുണ്ടാവണം, അല്ലെ?
കൃത്യമായിരിക്കണം. ശരിയാണ്.
അപ്പൊ പിന്നെ നമ്മൾ മനസ്സിലാക്കുന്നത് മൂന്ന് കാര്യങ്ങളിലൂടെയാണ് ഒരാളുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒന്ന്, പിണങ്ങണം. രണ്ട്, സാമ്പത്തിക ഇടപാടുകൾ നടത്തണം. മൂന്ന്, ഒരുമിച്ച് യാത്ര ചെയ്യണം. ഒരു പരിചയം നേരിട്ട് കണ്ടിട്ട് പോലും ഇല്ലാത്ത ഈ പെൺകുട്ടിക്ക് ഞാൻ ഇത്രയും പൈസ, ഞാൻ ബുദ്ധിമുട്ടി നിൽക്കുന്ന സമയത്ത് ഞാൻ ഇക്കായോട് വാങ്ങിയാണ് ഈ പൈസ കൊടുക്കുന്നത്.
ആ, അതാ ഞാൻ ചോദിച്ചത്
ഒരു നല്ല വാക്കെങ്കിലും പറയാം. കാരണം ഒന്നുമല്ലെങ്കിൽ എന്റെ 10,500 രൂപ ഈ പെൺകുട്ടി വാങ്ങി ഉപയോഗിച്ചതല്ലേ. അപ്പൊ ഒരു നല്ല വാക്ക് പോലും പറയാതെ എന്നെ നേരെ ബ്ലോക്ക് ചെയ്യുകയും വിളിച്ചിട്ട് കോൾ എടുക്കാതിരിക്കുകയും ചെയ്യുക. അപ്പൊ അതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? പണമാണ് മുഖ്യം.
അവരുടെ ലക്ഷ്യം. പിന്നെ ഇത് മാത്രല്ല, പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാല് പറയാൻ പാടില്ലാത്തതായിട്ടുള്ള വിഷയങ്ങളാണ്. കാരണം ഇവരെ സംഘടന ഒരു ഒരു പ്രത്യേക രീതിയിൽ ഒരു ഫണ്ട് രൂപീകരിച്ച് അന്ന് ജാമിത ടീച്ചറെ സഹായിക്കാൻ വേണ്ടി എന്നുള്ള ഒരു ഫണ്ട് രൂപീകരണമാണ് ഉണ്ടായത്. അപ്പോ പിന്നീട് അത് മനസ്സിലായി എത്ര, 1.5 ലക്ഷം, 2 ലക്ഷം രൂപ.
2 ലക്ഷം.
ഈ പൈസ അതിൽ വേണ്ടപ്പെട്ട കുറച്ച് ആളുകൾ ടീച്ചറെ കയ്യിൽ കൊടുക്കുകയും അത് അതിവിദഗ്ധമായിട്ട് ഈ യുക്തിവാദ സംഘത്തിൽ നിന്ന് ഭയങ്കര എക്സ്പീരിയൻസ് ഉള്ള ആള്, പല ആളുകളെയും പറ്റിച്ച് നല്ല വശമുള്ള ആള്.
അയ്യൂബ് മൗലവി പേരങ്ങ് പറഞ്ഞോ.
ഇയാള് ഈ പൈസ ജാമിത ടീച്ചറെ കയ്യിൽ നിന്ന് മേടിക്കുന്നത് ചെക്കിന്റെ അടിസ്ഥാനത്തിലാണ്. പിന്നീട് ഈ പൈസക്ക് അവരൊരു ഇൻട്രസ്റ്റ് തരാമെന്നൊക്കെ പറഞ്ഞ് പറ്റിച്ച്. അപ്പൊ ഞാനിവിടെ സ്ഥലത്തില്ല, ഞാൻ ഗൾഫിലായിരുന്നു. പറ്റിച്ച്. പിന്നീട് ഞാൻ ഗൾഫിൽ നിന്ന് വന്നപ്പോഴാണ് എന്നോട് പറയുന്നത്, ഇങ്ങനെ ഒരാൾ പൈസ വാങ്ങിച്ചിട്ട് മാസം മാസം എനിക്ക് കുറേശ്ശെ എനിക്ക് ഇങ്ങനെ തരുന്നുണ്ട്. അപ്പോൾ അതൊരു ഇൻകം എന്നുള്ള രൂപത്തിൽ അന്ന് ടീച്ചർക്ക് മറ്റേ യൂട്യൂബ് ചാനലോ കാര്യങ്ങളോ മറ്റുള്ളതൊന്നുമില്ല.
പിന്നൊരു കാര്യമുണ്ട്, അതായത് പറ്റിച്ച് ജീവിക്കാൻ താല്പര്യപ്പെടുന്ന ആളുകള് എല്ലാ കാലഘട്ടത്തിലും പറ്റിച്ച് തന്നെ ജീവിക്കും. പക്ഷെ പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും. അപ്പൊ നമ്മള് മറ്റുള്ളവരുടെ ഒരു വിഷയം എടുത്തിട്ട് അവരെ അവരുടെ കണ്ണിലെ കരടെടുക്കാൻ ശ്രമിക്കുമ്പോൾ, ഇപ്പോ ഹന്നയുമായിട്ടുള്ള ഇന്റർവ്യൂവിനെ സംബന്ധിച്ചിട്ടാണല്ലോ പറഞ്ഞു വരുന്നത്, നമ്മുടെ കണ്ണിൽ കിടക്കുന്ന കോലിനെ സംബന്ധിച്ച് മറ്റുള്ളവർ ചൂണ്ടിക്കാണിക്കും, നമ്മൾ മറുപടി പറയേണ്ടി വരും.
ആ ആ അതെ അതെ, ഞാൻ പറഞ്ഞു. ഇപ്പൊ ഞാനിത് പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് ഹന്നയ്ക്ക് സപ്പോർട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ അഷ്കറിന് സപ്പോർട്ട് ചെയ്തിട്ടോ ഒന്നുമല്ല. കാരണം ഈ സ്ത്രീയുടെ ഫോട്ടോ കണ്ടപ്പോഴാണ് ഞാൻ ജാമ്യ ടീച്ചറോട് ഈ കാര്യം പറഞ്ഞത്. കാരണം ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്. ഇപ്പൊ അവര് വേറെ രീതിയിൽ ഒരു രൂപത്തിലാണ് ഇപ്പൊ മറ്റുള്ളവരോട് ഈ ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ ചെയ്ത ഒരു വാക്കുകളാണ് വന്നിട്ടുള്ളത്.
അത് പോട്ടെ.
പക്ഷെ
അതായത് ഇപ്പോ മാന്യ സുഹൃത്തുക്കളെ, മതം വിടുന്നത് തോന്നിയതുപോലെ ജീവിക്കാനാണെന്നും മറ്റുള്ളവരെ പറ്റിച്ചും വെട്ടിച്ചും തെറി പറഞ്ഞും പുലഭ്യം പറഞ്ഞും പണമുണ്ടാക്കാനും അരാജകത്വ ജീവിതം നയിക്കാനും ഏതു മാർഗവും സ്വീകരിക്കുന്നവരാണെന്നുമുള്ള തലത്തിലേക്ക് മനുഷ്യനെ കൊണ്ട് പറയിപ്പിക്കുന്നതും ചില കൃമി കീടങ്ങളാണ്. മര്യാദയ്ക്ക് ജീവിക്കുന്ന ആളുകൾക്ക് പോലും ഇത്തരക്കാർ പ്രശ്നമാണ്, ഇത്തരക്കാർ ഒരു ബുദ്ധിമുട്ടാണ്. ഇപ്പോ തുണിയില്ലാത്ത മത്തിക്കറി നമ്മൾ കണ്ടില്ലേ? വേറൊരു പട്ടാമ്പിയിലെ പെൺകുട്ടിയെ കുടുംബക്കാർ പീഡിപ്പിക്കുന്നു, വേറൊരു പെൺകുട്ടിയെ ഉമ്മ കാന്താരിമുളക് അരച്ച് മുഖത്ത് തേക്കുന്നു വാപ്പയെ കാണാൻ പോയതിന്റെ പേരിൽ.
കുടുംബക്കാർ പീഡിപ്പിക്കും.
ഇതൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്. നമ്മൾ ചിലപ്പോ തൽക്കാലത്തേക്ക് സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയോ ലാഭത്തിന് വേണ്ടിയോ പിടിച്ചു നിൽക്കാനോ വൈറലാകാനോ ഒക്കെയായി നമ്മൾ പറയുന്ന പല കാര്യങ്ങളും ചെയ്തു കൂട്ടുന്ന പല കാര്യങ്ങളും അടുത്ത ഒരു സമയത്ത് നമ്മുടെ തലയിൽ തന്നെ തൂങ്ങുന്ന ഒരു വാളായി വന്നു വീഴും.
അതുകൊണ്ട് യുക്തിവാദികളെ പറയിപ്പിക്കുന്നത് ഇതുപോലെയുള്ള പുഴുക്കുത്തുകളാണ്. ഈ പുഴുക്കുത്തുകൾ മതവിശ്വാസികളിലുമില്ലേ?
പുഴുക്കുത്തുകൾ ഞാൻ പറഞ്ഞുതരാം.
മതവിശ്വാസികളിലുമുണ്ട്.
അതായത് ഇപ്പോ നിങ്ങൾ യുക്തിവാദത്തിന്റെ കാര്യം പറഞ്ഞിട്ട് യുക്തിവാദത്തിനെ പൊക്കിയിട്ടാണല്ലോ അതിൽ നിന്നിട്ട് കുറച്ച് പുഴുക്കുത്തുകളാണല്ലോ നിങ്ങൾ പറയുന്നത്. നിങ്ങൾ ഇസ്ലാം മതത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ഇസ്ലാം മതത്തിൽ നിന്നും പുഴുക്കുത്ത് പിടിച്ചിട്ടാണല്ലോ നിങ്ങൾ പുറത്ത് ചാടുന്നത്. അപ്പോ പണ്ടൊക്കെ നമ്മളൊരു നാടൻ ഭാഷയുണ്ട്, പണ്ടൊക്കെ പടച്ചവന് പിന്നെ പിന്നെ ഇപ്പൊ പടച്ചവന് അപ്പോഴക്കപ്പൊ കിട്ടും പറഞ്ഞ പോലെ.
ശരി, സമ്മതിക്കുന്നു.
ആ
യുക്തിവാദികൾക്ക് മാത്രമല്ല ഈ പ്രശ്നങ്ങൾ ഉള്ളത്, മതവിശ്വാസികൾക്കിടയിലുമുണ്ട്.
എല്ലാവർക്കും.
അപ്പൊ യുക്തിവാദികൾക്കിടയിലുള്ള ഒരാൾ കള്ളുകുടിച്ചത് കൊണ്ടോ പെണ്ണു പിടിച്ചത് കൊണ്ടോ എല്ലാവരും അങ്ങനെയാണ് എന്ന് പറയണ്ട. മതവിശ്വാസികളിൽപ്പെട്ടവരും അങ്ങനെ തന്നെയാണ്. ഒന്നോ രണ്ടോ ആളുകൾ പൊട്ടിത്തെറിക്കാൻ പോയതുകൊണ്ടോ അതല്ലെങ്കിൽ മലദ്വാർ ഗോൾഡ് കൊണ്ടുവന്നത് കൊണ്ടോ എല്ലാവരും ആ രൂപത്തിലാണ് എന്നിവിടെ ആരും പറഞ്ഞിട്ടില്ല. എന്തായിരുന്നാലും ഇത്രയും ശ്രവിച്ചതിന് നന്ദി സുഹൃത്തുക്കളെ.